ഹരേ കൃഷ്ണ. ആഷാഢമാസത്തിലെ ശുക്ലപക്ഷത്തിന്റെ പതിനൊന്നാം ദിവസമാണ് ദേവശയനി ഏകാദശി ആഘോഷിക്കുന്നത്. ദേവശയനി ഏകാദശി ഏകാദശികളിൽ വെച്ച് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദിവസമാണ്. കാരണം മഹാവിഷ്ണു യോഗനിദ്രയിൽ വിശ്രമിക്കുന്ന ദിവസമാണ് ഇത്. ഇത് പൂർണ്ണമായ മാനസിക വിശ്രമത്തിന്റെ അവസ്ഥയാണ്. ക്ഷീരസാഗരത്തിൽ മഹാവിഷ്ണു യോഗനിദ്രയിൽ നാല് മാസത്തേക്ക് ഇനിയും ഉറക്കമായി. അതുകൊണ്ട് ഈ ഏകാദശി ദിവസം ഏറ്റവും ഏകാദശികളിൽ വെച്ച് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഏകാദശിയായിട്ടാണ് നമ്മൾ കണക്കാക്കുന്നത്. അതിനാൽ ഈ കാലയളവിൽ മംഗളകരമായ ഒരു പ്രവർത്തനങ്ങളും നടത്താൻ പാടില്ല എന്നുള്ളതാണ് നമ്മുടെ പുരാണങ്ങൾ പറയുന്നത്. ഈ വർഷത്തെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഏകാദശി ജൂലൈ പതിനേഴാം തീയതിയാണ് നമ്മൾ ആഘോഷിക്കാൻ പോകുന്നത്. ഏകാദശി തിഥി ആരംഭിക്കുന്നത് ജൂലൈ പതിനാറാം തീയതി വൈകിട്ട് എട്ട് മുപ്പത്തി മൂന്നിന് ആണ് തുടങ്ങുന്നത്. അതുപോലെ തന്നെ ഏകാദശി തിഥി അവസാനിക്കുന്നത് ജൂലൈ പതിനേഴ് വൈകിട്ട് ഒമ്പത് രണ്ടിന് ഏകാദശി അവസാനിക്കുകയും ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഹരിവാസര സമയം ആരംഭിക്കുന്നത് പതിനേഴാം തീയതി രണ്ട് അമ്പത്തി അഞ്ച് മുതൽ വെളുപ്പിന് രണ്ട് അമ്പത്തി എട്ട് വരെയാണ് ഹരിവാസര സമയം. അതുപോലെ തന്നെ പാരണ സമയം ജൂലൈ പതിനെട്ടാം തീയതി അഞ്ച് പതിനേഴ് മുതൽ ഏഴ് അമ്പത്തി ആറ് രാവിലെ ആണ് പാരണ സമയം. ഇപ്പം ഈ സമയത്താണ് നമ്മുടെ ഏകാദശിയുടെ വ്രതം നമുക്ക് മുറിക്കേണ്ടത്. ദേവശയനി ഏകാദശി എടുക്കുന്നവർക്ക് മോക്ഷം കിട്ടുകയും ഭക്തർക്ക് ദുരിതങ്ങളിൽ നിന്നും പൂർവ പാപങ്ങളിൽ നിന്നും മോചനം നേടാനും ശ്രീ ഹരിയുടെ വാസസ്ഥലമായ വൈകുണ്ഠധാമത്തിൽ സ്ഥാനം നേടുവാനും കഴിയുമെന്ന് പറയുന്നു. ഏകാദശി ദിവസം ബ്രഹ്മമുഹൂർത്തത്തിൽ തന്നെ എണീറ്റ് സ്നാനങ്ങൾ സ്നാനം ചെയ്ത് നിങ്ങൾക്ക് അറിയാവുന്ന വിധത്തിൽ ഭഗവാനെ നിങ്ങൾക്ക് നിങ്ങൾക്ക് പൂജിക്കാവുന്നതാണ്. മഞ്ഞ പൂക്കൾ കൊണ്ടും അല്ലെങ്കിൽ മഞ്ഞ കളറുള്ള പൂക്കൾ കൊണ്ടുള്ള മാല അണിയിച്ച് നിങ്ങൾ ഭഗവാനെ നിങ്ങൾക്ക് പ്രാർത്ഥിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഫ്രൂട്ട്സ്, ഡ്രൈ ഫ്രൂട്ട്സ്, തുളസി ഇലകൾ, പിന്നെ പഞ്ചാമൃതം എന്നിവ ഭഗവാന് സമർപ്പിക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ പായസം പായസം ഉണ്ടാക്കി സമർപ്പിക്കുന്നതും വളരെ നല്ലതായിരിക്കും. മഹാ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുക, പിന്നെ ഓം നമോ ഭഗവതേ വാസുദേവ എന്ന മന്ത്രം ജപിക്കുക, വിഷ്ണു സഹസ്രനാമം ജപിക്കുക, ഭഗവത്ഗീത, നാരായണീയം, ഇങ്ങനെ എല്ലാ നിങ്ങൾക്കറിയാവുന്ന എല്ലാ കാര്യങ്ങളും ജപിക്കുന്നത് ഏറ്റവും നല്ലതായിരിക്കും. ഓം നമോ ഭഗവതേ വാസുദേവ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഏകാദശി ദിവസം ഈ ചില കാര്യങ്ങൾ നിങ്ങൾക്ക് ശ്രദ്ധിക്കേണ്ടതുണ്ട്. തുളസി ഇല പറിക്കാതിരിക്കുക, അതുപോലെ തന്നെ കുളിക്കുമ്പോൾ എണ്ണയും സോപ്പും ഉപയോഗിച്ച് കുളിക്കാതിരിക്കുക, ബ്രഹ്മചര്യം പാലിക്കുക, പിന്നെ നോൺ വെജ് സാധനങ്ങൾ കഴിക്കാതിരിക്കുക, ഉള്ളി, വെളുത്തുള്ളി ഇങ്ങനെ തുടങ്ങിയ താമസ ഭക്ഷണങ്ങൾ ഒഴിവാക്കുന്നതും ഏറ്റവും നല്ലതായിരിക്കും. രാവിലെയും വൈകിട്ടും പൂജയ്ക്ക് ശേഷം നിങ്ങൾക്ക് വിഷ്ണു ക്ഷേത്രമുണ്ടെങ്കിൽ നിങ്ങൾക്ക് സന്ദർശിക്കാവുന്നതാണ്. അതുപോലെ തന്നെ പകൽ ഉറക്കം നിങ്ങൾക്ക് പാടുള്ളതല്ല.
ദേവശയനി ഏകാദശിയുടെ പിന്നിലുള്ള ചരിത്രം ഇങ്ങനെയാണ്. അപ്പോൾ ഈ ചെറിയ കഥ ഞാൻ പെട്ടെന്ന് പറഞ്ഞുതരാം. മധാന്തയുടെ പതിവനായ ഒരു രാജാവുണ്ടായിരുന്നു. അദ്ദേഹം സത്യസന്ധനും സമാധാനപ്രിയനും ധീരനുമായിരുന്നു. രാജാവ് തൻ്റെ ജനങ്ങളുടെ എല്ലാ ആവശ്യങ്ങളും നോക്കുകയും തൻ്റെ രാജ്യം എപ്പോഴും സന്തോഷവും സമൃദ്ധിയും കൊണ്ട് നിറയുകയും ചെയ്തു. എല്ലാം മികച്ചതായി അദ്ദേഹം ചെയ്തു വന്നിരുന്നു. അങ്ങനെ ഇരിക്കെ അവരുടെ രാജ്യത്തിന് വളരെ മാരകമായ ഒരു ക്ഷാമം സംഭവിക്കുകയും അങ്ങനെ രാജ്യത്ത് ദാരിദ്ര്യം പിടിപെടുകയും ചെയ്തു. അപ്പോൾ ഇതിനു വേണ്ടി അങ്ങനെ ഒരു പരിഹാരം കണ്ടെത്തുന്നതിന് വേണ്ടി ബ്രഹ്മാവിൻ്റെ പുത്രനായ അംഗിരൻ്റെ ആശ്രമത്തിൽ എത്തുകയും ചെയ്തു. അങ്ങനെ സന്യാസിയുടെ ആജ്ഞ അനുസരിച്ച് അദ്ദേഹം പറഞ്ഞു, രാജാവിനോട് പറഞ്ഞു, ദേവശയനി ഏകാദശി ആചരിക്കുവാൻ നിർദ്ദേശിച്ചു. അങ്ങേര് പറഞ്ഞ ഓരോ വാക്കും രാജാവ് പിന്തുടരുകയും അതിനായി ഉപവാസം ആരംഭിക്കുകയും ചെയ്തു. താമസിയാതെ തന്നെ അദ്ദേഹത്തിൻ്റെ രാജ്യം ക്ഷാമവും വരൾച്ചയും ഒഴിവായി സമാധാനവും സമൃദ്ധിയും ഒരിക്കൽ കൂടി നിലനിന്നു. ഇതാണ് ഇതിൻ്റെ പിറകിലുള്ള ഒരു കഥ. അപ്പോൾ ഈ ഏകാദശി എടുക്കുന്നതിലൂടെ നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ ദുരിതങ്ങളും മാറി നിങ്ങൾക്ക് നല്ലൊരു ജീവിതം ലഭിക്കുമെന്ന് നമ്മൾ വിശ്വസിക്കുന്നു. അപ്പോൾ ഇത്രയുമാണ് ദേവശയനി ഏകാദശിയുടെ കാര്യങ്ങൾ. അപ്പോൾ നിങ്ങൾ എല്ലാവരും വ്രതം എടുക്കാൻ പറ്റുന്നവരെല്ലാവരും നിങ്ങളുടെ ആരോഗ്യസ്ഥിതി അനുസരിച്ച് നിങ്ങൾ വ്രതം അനുഷ്ഠിക്കുക. അപ്പോൾ എല്ലാവർക്കും നല്ലത് വരട്ടെ. അപ്പം വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒരു ഒരു മെസ്സേജ്, ഒരു കമൻ്റ് ഇടാനും മറക്കണ്ട. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മടിക്കണ്ട. ഇനിയൊരു വീഡിയോയുമായി പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ ഹരേ കൃഷ്ണ. സർവം രാധാകൃഷ്ണ അർപ്പണമസ്തു.